ഇന്ത്യയുടെ സായുധ സേനയുടെ യുദ്ധസജ്ജത വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാനമായ ഒരു മുന്നേറ്റത്തിലെത്തിയിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. Indo Russian rifles private limited അഥവാ IRRPL 35,000 AK 203 റൈഫിളുകൾ ഇന്ത്യൻ സൈന്യത്തിന് വിജയകരമായി എത്തിച്ചിരിക്കുകയാണ്. സൈനികർ സ്നേഹപൂർവ്വം വിളിക്കുന്ന ഷേർ എന്ന് വിളിക്കുന്ന AK 203 Indian സൈന്യത്തിലെ ധീരരായ ഉദ്യോഗസ്ഥരിൽ നിന്നും സൈനികരിൽ നിന്നും അസാധാരണമായ പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഉയർന്ന തരത്തിലുള്ള യുദ്ധം മുതൽ കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾ വരെയുള്ള വിവിധ പ്രവർത്തന സാഹചര്യങ്ങൾ ഈ റൈഫിളിന്റെ ഫലപ്രാപ്തിയാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഗുണനിലവാരത്തിലും പ്രകടനത്തിലും IRRPLന്റെ പ്രതിബദ്ധതയും കാണിക്കുന്നു. അമേഠിയിലെ കോർവയിലുള്ള IRRPLന്റെ നിർമ്മാണ കേന്ദ്രം ഇന്ത്യൻ കരസേനാ മേധാവി സന്ദർശിച്ചിരുന്നു. ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത തന്നെയായിരുന്നു ഇത്. ഈ സന്ദർശനം IRRPLലെ ജീവനക്കാരുടെ കഠിനാധ്വാനത്തെ ആദരിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ ഈ സംയുക്ത സംരംഭത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുകയും ചെയ്യുന്നു. AK 203-ൽ ഇന്ത്യൻ സൈന്യം അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെയും തെളിവായിരുന്നു കരസേനാ മേധാവിയുടെ ഈ സന്ദർശനം. സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള തുടർച്ചയായ ശ്രമത്തിൽ ഏകദേശം 20,000 AK 203 റൈഫിളുകൾ റെഡിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള സാങ്കേതിക വിദ്യയുടെ 100% കൈമാറ്റം പൂർത്തീകരിച്ചത് IRRPLന്റെ വലിയൊരു നേട്ടമാണ്. ഈ നാഴികക്കല്ല് AK 203-യുടെ തദ്ദേശീയ നിർമ്മാണം സുഗമമാക്കുക മാത്രമല്ല, സാങ്കേതിക വിദ്യയെ കൂടുതൽ നവീകരിക്കാനും പൊരുത്തപ്പെടാനുമുള്ള അറിവും വൈദഗ്ധ്യവും കൊണ്ട് ഇന്ത്യയെ ശാക്തീകരിക്കാനും സാധിക്കും. ഭാവിയിൽ ഇതിന്റെ ഉൽപാദനശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതായത് 2026 മുതൽ പ്രതിവർഷം ഏകദേശം 1.2 ലക്ഷം AK 203 റൈഫിളുകൾ വിതരണം ചെയ്യാനാണ് പദ്ധതിയിടുന്നത്. ഈ സ്കെയിലിംഗ് ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, അന്താരാഷ്ട്ര വിപണികളിൽ IRRPLനെ സ്ഥാനപ്പെടുത്തുകയും ചെയ്യും. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വമ്പൻ നേട്ടമാണ് ഇന്ത്യ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ ആദ്യത്തെ സമർപ്പിത ചാരക്കപ്പലായ PNS Rizwan ഏതാണ്ട് പൂർത്തീകരിച്ചതായി സ്ഥിരീകരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വിദഗ്ധൻ ഡാമിയൻ സൈമൺ ആണ് ഇതിപ്പോൾ ആദ്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി നിർമ്മിച്ച ഈ കപ്പൽ പാകിസ്ഥാന്റെ നാവിക രഹസ്യാന്വേഷണ ശേഷിയിലെ ഗണ്യമായ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഓഫ്ഷോർ സപ്ലൈ ഷിപ്പായിട്ടാണ് ഇതാദ്യം നിയോഗിക്കപ്പെട്ടത്. 87.2 മീറ്റർ നീളവും 19 മീറ്റർ ബീമുമാണ് ഇതിനുള്ളത്. അത്യാധുനിക ട്രാക്കിംഗ് ഉപകരണങ്ങളും റഡാറുകളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക നാവിക യുദ്ധത്തിന്റെ നിർണായക വശമായ വിപുലമായ നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനും വേണ്ടിയിട്ടാണ് ഈ PNS Rizwan രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. 2021-ൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ INS ധ്രുവിനുള്ള പ്രതികരണമായിട്ടാണ് PNS Rizwan Pakistan നാവികസേനയിൽ ചേർക്കുന്നത്. INS ധ്രുവിന് സമാനമായി മിസൈൽ വിക്ഷേപണങ്ങളെ ട്രാക്ക് ചെയ്യാനും ടെലിമെട്രി ഡാറ്റ ശേഖരിക്കാനുമുള്ള ഉപകരണങ്ങൾ ഇതിലുണ്ട്. ഇത് മിസൈൽ പ്രകടനം വിശകലനം ചെയ്യുന്നതിനും ശത്രുക്കളുടെ കഴിവുകൾ വിലയിരുത്തുന്നതിനും നിർണായകമാണ്. അതുപോലെ തന്നെ ഒരു ഇലക്ട്രോണിക് യുദ്ധത്തിന് വരെ പ്രാപ്തമാണ് ഇത്. റഡാർ ഡോമുകൾ, ഇലക്ട്രോണിക് ഇന്റലിജൻസ്, സിഗ്നൽ ഇന്റലിജൻസ് എന്നിവയിലെ കഴിവുകളും ഇതിനുണ്ട്. വിദേശ ആശയവിനിമയങ്ങളും ഇലക്ട്രോണിക് സിഗ്നലുകളും തടസ്സപ്പെടുത്താനും വിശകലനം ചെയ്യാനും പാകിസ്ഥാനെ ഇത് പ്രാപ്തമാക്കും. എന്നാൽ INS ധ്രുവിനെ നാവിക പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിച്ച നമ്മുടെ ഇന്ത്യ PNS റിസ്വാന്റെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തന്ത്രപരമായ മത്സരം അർത്ഥമാക്കുന്നത് ഒരു രാജ്യത്തിന്റെ നാവികശേഷിയിലെ ഏതൊരു മുന്നേറ്റവും അനിവാര്യമായതും മറ്റൊരു രാജ്യത്തിന്റെ പ്രതിരോധ തന്ത്രങ്ങളുടെ പുനർമൂല്യനിർണ്ണയത്തിന് കാരണമാകുന്നു എന്നുമാണ്. എന്തായാലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ പാകിസ്ഥാൻ അവരുടെ പ്രതിരോധം ശക്തമാക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.